ചേർത്തല സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് എസ് എസ് എൽ സി ബാച്ചിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും ഓണാഘോഷവും നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എസ് എസ് സി പാസ്സായ ഒന്നാണ് നമ്മൾ എന്ന് പറയുന്ന ഞങ്ങളുടെ കൂട്ടായ്മ പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞങ്ങൾ ഒത്തുകൂടിയത്. അതിനുശേഷം ഞങ്ങൾ ഒരുപാട് പരിപാടികൾ, സാമൂഹ്യ പ്രവർത്തനങ്ങളെല്ലാം നടത്തി, ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം നടത്തി. ഞങ്ങളുടെ ഒരു ഓണാഘോഷ പരിപാടിയാണ് ഈ കൂട് ഇരുപത് ഇരുപത്തിനാല് എന്നുള്ള ഈ പരിപാടി. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കാനെത്തിയ പ്രിയപ്പെട്ട ചാനലിന് എല്ലാവിധ നമസ്കാരം.
ചേർത്തല സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് ബാച്ചിന്റെ കൂട്ടായ്മയാണ് ഒന്നാണ് നമ്മൾ. കൂട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ചേർത്തല വെള്ളിയാകളം എൻ എസ് എസ് കരയോഗം ഹാളിൽ കുടുംബസംഗമവും ഓണാഘോഷവും നടത്തിയത്. അത്തപ്പൂക്കളം, തിരുവാതിരകളി, കസേരകളി, വടംവലി തുടങ്ങിയ കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു. നാല് വർഷമായി നിലകൊള്ളുന്ന ഈ കൂട്ടായ്മ സമൂഹ നന്മയ്ക്ക് വേണ്ടിയും സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പഠന പ്രോത്സാഹനവും നൽകി വരുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് എൺപത്തേഴ് കാലഘട്ടത്തിന് ശേഷം ഞങ്ങൾ എൺപത്തിയേഴിൽ പാസ്സായി പിരിഞ്ഞതിന് ശേഷം മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും വാട്സപ്പ് ഒരു കൂട്ടായ്മയിൽ കൂടി എല്ലാവരും കൂടെ ഒത്തുകൂടിയത്. ആ ഒത്തുകൂടൽ ഞങ്ങൾ ഞങ്ങൾക്ക് ആ സമയത്ത് നാൽപ്പത്തിയെട്ട് അമ്പത് വയസ്സോടാണ്. പക്ഷെ ഞങ്ങൾ അമ്പത് വയസ്സിലേക്കല്ല വന്നത്. ആ എൺപത്തിയേഴ് കാലഘട്ടത്തിലെ പതിനഞ്ച് വയസ്സിലേക്കാണ് ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നത്. ആ പതിനഞ്ച് വയസ്സിലൂടെയാണ് ഞങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പതിനഞ്ച് വയസ്സിലൂടെ ഞങ്ങൾ ഇപ്പോഴും മുന്നോട്ട് പോയി ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് നടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഞങ്ങൾ പഠിച്ച സ്കൂള് സെൻറ്റ് ആന്റണീസ് കൊക്കോതമംഗലം സ്കൂളാണ്. അതിലെ എല്ലാവിധ സഹായങ്ങളും അങ്ങോട്ടും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ടും ഞങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാവിധ സഹവർത്തിത്വത്തോടുകൂടി ഒന്നാണ് നമ്മളെന്ന കൂട്ടായ്മ കൊക്കോതമംഗലം ഗ്രൂപ്പിലും ഈ വേൾഡ് മുഴുവനും യു കെയിൽ, അമേരിക്കയിൽ, കാനഡ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളുടെ കൂട്ടുകാർ വ്യാപിച്ച് കിടക്കുന്നു. അങ്ങനെ ഒന്നാണ് നമ്മളുടെ പേര് ലോകം മുഴുവനും അറിയപ്പെടുന്നു. ആ ഒരു രീതിയിലാണ് ഞങ്ങളുടെ പോയി പ്രവർത്തന രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ നന്മകളും ഒന്നാണ് നമ്മൾക്ക് നേരുന്നു. ഓണാശംസകൾ.